നടി ഷെഫാലി വിടവാങ്ങി. വീട്ടിൽ ബോധം നഷ്ടപ്പെട്ട നിലയിൽ കണ്ടെത്തിയ താരത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. നടി ഷെഫാലി ജാരിവാലയുടെ മരണവാർത്ത കേട്ട് ബോളിവുഡ് ഞെട്ടലിലാണ്. 42 വയസ്സായിരുന്നു താരത്തിന്. ഇന്നലെ രാത്രി മുംബൈയിലെ അന്ധേരിയിലെ വീട്ടിൽ ബോധം നഷ്ടപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഭർത്താവ് പരാഗ് ത്യാഗിയും മറ്റും ചേർന്ന് ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണമെന്നാണ് ആദ്യം പുറത്തുവന്ന വിവരം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂ എന്ന് മുംബൈ പോലീസ് അറിയിച്ചു. മുംബൈയിലെ ബെല്ലെ വ്യൂ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും അവർ മരിച്ചിരുന്നുവെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം കൂപ്പർ ആശുപത്രിയിലേക്ക് മാറ്റി. പുലർച്ചെ 1 മണിയോടെയാണ് വിവരം അറിഞ്ഞതെന്ന് മുംബൈ പോലീസ് അറിയിച്ചു. പോലീസ് ഫോറൻസിക് സംഘം വീട്ടിലെത്തി പരിശോധന നടത്തി. 2002-ൽ പുറത്തിറങ്ങിയ കനാഡ് ലഖ എന്ന ഗാനത്തിലൂടെയാണ് ഷെഫാലി പ്രശസ്തിയിലേക്ക് ഉയരുന്നത്. ഈ ഗാനം വലിയ തരംഗമായി മാറി. അന്ന് 20 വയസ്സായിരുന്നു ഷെഫാലിയുടെ പ്രായം. പിന്നീട് നിരവധി റിയാലിറ്റി ഷോകളിലും dance ഷോകളിലും പങ്കെടുത്ത് ജനപ്രിയ താരമായി. ഷെഫാലിക്കൊപ്പം പരാഗും നാച്ച് ബലിയ 5, നാച്ച് ബലിയെ 7 എന്നീ dance ഷോകളിൽ ഒരുമിച്ച് പങ്കെടുത്തിരുന്നു. ബിഗ് ബോസ് 13-ാം സീസണിലും ഷെഫാലി പങ്കെടുത്തിരുന്നു. 2004-ൽ ഹർമീത് സിംഗിനെ വിവാഹം ചെയ്തെങ്കിലും 2009-ൽ വേർപിരിഞ്ഞു. 2015-ലാണ് പരാഗ് ത്യാഗിയെ വിവാഹം കഴിച്ചത്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.